അപ്പോൾ ഒരു പൂർവപക്ഷം കൊണ്ടുവരികയാണ്. എന്താ പൂർവപക്ഷം? യദുക്തം സംസാരിണഃ ഈശ്വരാത് അനന്യ ഇതി തത് ന. യദുക്തം സംസാരിണഃ ഈശ്വരാത് അനന്യ ഇതി തത് ന. ഈശ്വരനിൽ നിന്ന് അനന്യന്മാരാണ് സംസാരികളെന്ന് നിങ്ങൾ പറഞ്ഞല്ലോ, അത് ശരിയല്ല. ഏയ്, ഇങ്ങനെയൊക്കെ പറഞ്ഞോ? അതായത് സർവജീവജാലങ്ങളിലും സർവ അന്തര്യാമിയായി കുടികൊള്ളുന്നവൻ അഭിന്നനാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ സർവരും എന്ന് പറയുമ്പോൾ ഈ കാണുന്നതൊക്കെ തന്നെയാണ്, ഈ ജീവജാലങ്ങൾ, ഈ ജീവങ്ങളാണ്. ആ ജീവങ്ങൾ സംസാരധർമ്മത്തോട് കൂടിയതാണെന്ന് നമ്മൾ കാണുന്നുണ്ട്. അപ്പം നീ പറഞ്ഞതെന്താ? ഈ സംസാരികൾ തന്നെയാണ് പരമാത്മാവ് എന്നാ പറഞ്ഞത്. അതാണ് സംസാരിണ ഈശ്വരാത് അനന്യ, ഈശ്വരനിൽ നിന്ന് അന്യന്മാരല്ല സംസാരികൾ എന്നാണ് നീ പറഞ്ഞത്. അത് ശരിയല്ല എന്ന് പറഞ്ഞാലോ പൂർവപക്ഷം. വളരെ ശ്രദ്ധിച്ചതിന് മറുപടി പറഞ്ഞോളൂ. കാരണം സംസാരി പരമാത്മാവാണെന്നല്ല പറഞ്ഞത്. സംസാരിയുടെ സംസാരധർമ്മത്തിന് കാരണമായ അവിദ്യ ആവരണങ്ങളൊക്കെ നീക്കം ചെയ്ത് സംസാരഭാവമുള്ള ഉപാധികളെ ഇതല്ല ഇതല്ല എന്ന് നീക്കം ചെയ്ത് കേവല ചൈതന്യ സ്വരൂപത്തെ ചൂണ്ടിയിട്ടാണ് ഇത് ആത്മാവാന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഈ പൂർവപക്ഷത്തിന് മറുപടി വളരെ ശ്രദ്ധിച്ചേ പറഞ്ഞുകൂടൂ. എടുത്തു ചാടി മറുപടി പറയരുത്. ആണെന്നും പറയരുത്, അല്ലെന്നും പറയരുത്. അപ്പം തർക്കത്തിൽ അത്തരം സന്ദർഭങ്ങൾ വന്നാൽ എന്താ ചെയ്യേണ്ടത്? മിണ്ടാണ്ടിരിക്കുകയല്ല, പിന്നെ അവനെ കൊണ്ട് തന്നെ പറയിപ്പിക്കുക വേണ്ടത്. അതാണ് തർക്കത്തിൽ വേണ്ടത്. അയാളെ കൊണ്ട് തന്നെ ഒന്നും കൂടി പറയിപ്പിക്കുക. അപ്പം അതുകൊണ്ട് ചോദിക്കുകയാണ്, കിം തർഹി? സിദ്ധാന്തി ചോദിക്കുകയാണ്, കിം തർഹി, പിന്നെന്താ പിന്നെന്താ പിന്നെന്താന്ന് ചോദിച്ചാൽ അനുകൂലിച്ചിട്ടുമില്ല, പ്രതികൂലിച്ചിട്ടില്ല. അയാളെ കൊണ്ട് കൂടുതൽ പറയിപ്പിക്കണം. ഭേദ ഏവ സംസാര്യാത്മനാം. പൂർവപക്ഷി, ഭേദ ഏവ സംസാര്യാത്മനാം, സംസാരിക്കും പരമാത്മാവിനും ഭേദമുണ്ട്. സംസാരിക്കും ആത്മാവിനും ഭേദമുണ്ട്. കസ്മാത്?
കസ്മാത് അത് സിദ്ധാന്തി ചോദിക്കണതാ. അപ്പോൾ സാധാരണ ചോദ്യം കാണുമ്പോൾ ഉടനെ പൂർവപക്ഷിയാണ് ശങ്കുവാണെന്ന് വിചാരിക്കരുത്. അവനെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുകയാണത്. കസ്മാത് എന്തുകൊണ്ട്? പൂർവപക്ഷി ലക്ഷണഭേദാത് അശ്വമഹിഷവത്. കഥം ലക്ഷണഭേദ ഇതി ഉച്യത്തെ. ഈശ്വരസ്യ താവത് നിത്യം സർവവിഷയം ജ്ഞാനം സവിതൃപ്രകാശവത് തദ്വിപരീതം സംസാരിണാം ഖദ്യോതസ്യ ഇവ. തഥാ ഏവ ശക്തിഭേദഃ അപി നിത്യ സർവവിഷയാ ച ഈശ്വരശക്തിഃ വിപരീത ഇതരസ്യ കർമ്മ ച ചിത്സ്വരൂപാത്മാ സത്താമാത്ര നിമിത്തം ഈശ്വരസ്യ ഔഷ്ണ്യസ്വരൂപദ്രവ്യസത്താമാത്ര നിമിത്ത ദഹന കർമ്മവത് രാജായസ്കാന്തപ്രകാശ കർമ്മ ച സ്വാത്മാവിക്രിയാരൂപം വിപരീതം ഇതരസ്യ ഉപാസീതേതി വചനാത് ഉപാസ്യ ഈശ്വരഃ ഗുരുരാജവത് ഉപാസകശ്ച ഇതരഃ ശിഷ്യഭൃത്യവത് അപഹതപാപ്മാദിശ്രവണ നിത്യശുദ്ധഃ ഈശ്വരഃ പുണ്യോ വൈ പുണ്യനേതി വചനാത് വിപരീതഃ ഇതരഃ. അത ഏവ നിത്യമുക്ത ഈശ്വര ഏവ ഈശ്വരഃ നിത്യശുദ്ധിയോഗാത് സംസാരി നിത്യ അശുദ്ധിയോഗാത് സംസാരി ഇതരഃ. അപി ച യത്ര ജ്ഞാനാദിലക്ഷണഭേദഃ അസ്തി തത്ര ഭേദോ ദൃഷ്ടഃ യഥാ അശ്വമഹിഷയോഃ തഥാ ജ്ഞാനാദിലക്ഷണ ഭേദാത് ഈശ്വരാദാത്മനാം ഭേദഃ അസ്തി ഇതി ചേത്. അപ്പം എന്തുകൊണ്ടാണ് സംസാരിക്കും ആത്മാവിനും ഭേദമുണ്ട് എന്ന് പറഞ്ഞത് എന്നാണല്ലോ ചോദ്യം. ആരുടെ ചോദ്യം? സിദ്ധാന്തിയുടെ ചോദ്യം, പൂർവപക്ഷിയുടെ അല്ല. അപ്പം അതിന് മറുപടി പറയുകയാണ്, ലക്ഷണഭേദാത്. വായിച്ചോ? ലക്ഷണഭേദാത് അശ്വമഹിഷവത്. കഥം ലക്ഷണഭേദ ഇതി ഉച്യത്തെ. ഈശ്വരസ്യ താവത് നിത്യം സർവവിഷയം ജ്ഞാനം സവിതൃപ്രകാശവത് തദ്വിപരീതം സംസാരിണാം ഖദ്യോതസ്യ ഇവ തഥാ ഏവ ശക്തിഭേദഃ അപി നിത്യ സർവവിഷയാ ച ഈശ്വരശക്തിഃ വിപരീത ഇതരസ്യ കർമ്മ ച ചിത് സ്വരൂപാത്മസത്താമാത്രനിമിത്തം ഈശ്വരസ്യ ഔഷ്ണ്യസ്വരൂപദ്രവ്യസത്താമാത്ര നിമിത്ത ദഹന കർമ്മവത് രാജായസ്കാന്ത പ്രകാശകർമ്മവത് ച സ്വാത്മാവിക്രിയാരൂപം വിപരീതം ഇതരസ്യ ഉപാസീതേതി വചനാത് ഉപാസ്യഃ ഈശ്വരഃ ഗുരുരാജവത് ഉപാസകശ്ച ഇതരഃ ശിഷ്യഭൃത്യവത് അപഹതപാപ്മാദിശ്രവണാത് നിത്യശുദ്ധഃ ഈശ്വരഃ പുണ്യോ വൈ പുണ്യേന ഇതി വിപരീതഃ വചനാത് വിപരീത ഇതരഃ അത ഏവ നിത്യമുക്ത ഏവ ഈശ്വരഃ നിത്യാശുദ്ധിയോഗാത് സംസാരി ഇതരഃ. അപി ച യത്ര ജ്ഞാനാദിലക്ഷണഭേദഃ അസ്തി തത്ര ഭേദഃ ദൃഷ്ടഃ. യഥാ അശ്വമഹിഷയോഃ തഥാ ജ്ഞാനാദിലക്ഷണഭേദാത് ഈശ്വരാദാത്മനാം ഭേദഃ അസ്തി ഇതി ചേത് ലക്ഷണഭേദാത്, ലക്ഷണഭേദം കൊണ്ട് എങ്ങനെയാണ് ഈശ്വരനും ജീവനും അല്ലെങ്കിൽ സംസാരിയും പരമാത്മാവും ഭിന്നങ്ങളാവുന്നത് എന്നാണ് ചോദ്യം. ലക്ഷണഭേദം കൊണ്ട്. ഏതുപോലെ? അശ്വമഹിഷവത്, കുതിര പോത്ത് എന്നിവയെ പോലെ. കുതിരനെയും പോത്തിനെയും കണ്ടിട്ട് രണ്ടും ഒന്നാണെന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? കാഴ്ചയ്ക്ക് തന്നെ ഭിന്നമാണ്, കാഴ്ചയ്ക്ക് തന്നെ ഭിന്നമാണ്. അതുപോലെ ഈശ്വരനും ജീവനും ഭിന്നമാണ്. അശ്വമഹിഷവത് കഥം ലക്ഷണഭേദ ഇത്യുച്യത്തെ. എങ്ങനെയാണ് ലക്ഷണഭേദം എന്ന് പറയാം? എങ്ങനെയാണ് ഈശ്വരനും ജീവനും ലക്ഷണഭേദം എന്നുള്ളത് പറയാം. അപ്പം ഇവിടെ ഏകവും അദ്വയവുമായ സത്യത്തെ സമർത്ഥിക്കുന്ന സിദ്ധാന്തി, ഭേദകൽപ്പന ചെയ്യുന്ന പൂർവപക്ഷി. അപ്പം ഇവിടെ അത് ശ്രദ്ധിക്കണം. ഇവിടെ പൂർവപക്ഷിയായിട്ട് ആർക്കൊക്കെ വരാമെന്ന് ചോദിച്ചാൽ ഈശ്വരനെ അംഗീകരിക്കുകയും ദ്വൈതവാദം സമർത്ഥിക്കുകയും ചെയ്യുന്ന ആർക്കും ഇവിടെ പൂർവപക്ഷിയാവാം. പ്രത്യേകം ശ്രദ്ധിക്കണം. അത് നേരത്തെ ഭാഗത്ത് പൂർവമീമാംസകന് മാത്രമേ പൂർവപക്ഷിയാവാൻ പറ്റൂ. അത് പൊതുവേ ഒരു വാദം നടക്കുമ്പോൾ ഒരു സ്വഭാവമുണ്ട്. വാദം നടക്കുമ്പോൾ ഏകദേശം നമ്മുടെ ഒരു സിദ്ധാന്തത്തിന് യോജിച്ചതാരെങ്കിലും പറഞ്ഞാൽ എല്ലാവരെ കൂടെ കൂടും. അത് ലോക സ്വഭാവമാണ്. റോഡിലൊക്കെ ഉണ്ടാവാറുണ്ട് അങ്ങനെ, ഇല്ലേ? രണ്ടുപേരും തമ്മിൽ ലഹള ഉണ്ടാവുമ്പോൾ, അല്ലെങ്കിൽ 2-3 പേര് തമ്മിൽ ലഹള, ഒരാൾ മെല്ലെ നോക്കി നിൽക്കാൻ വേണ്ടി പോയതാ. അത് ലഹള കാണാൻ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ല? അടി കൂടുന്ന കാണാൻ ഇഷ്ടമല്ല. നമുക്ക് ദേഹത്ത് വേദനയാവാത്ത കാലത്തോളം നമുക്കൊരു സുഖം അത് കാണുന്നത്. അതെ, അതുകൊണ്ടല്ലേ ആൾ കൂടുന്നത്. എത്ര തിരക്കിട്ട് ആസ്പത്രിയിൽ പോകാൻ ആളാണെച്ചാലും കാറവിടെ നിർത്തും, എന്നിട്ട് നോക്കും. അപ്പം മെല്ലെ ഇയാൾ പോയിട്ട് രണ്ട് അഭിപ്രായം പറഞ്ഞു, അപ്പോൾ അയാൾ കൂടി, അപ്പം മറ്റേ മെല്ലെ മാറിക്കളയും. ഒറിജിനൽ അടിക്കാരൻ മാറും, അയാൾ വേഗം രക്ഷപ്പെടും. പിന്നെ ഇവനും അവനും കൂടിയിട്ടാവും അടി. അങ്ങനെ കണ്ടില്ല, ധാരാളം നടക്കാറുണ്ട്. അത് തന്നെ അവിടെ നടക്കുക, വാദത്തിലും അങ്ങനെയാണ്. അപ്പം അതുകൊണ്ട് പൂർവമീമാംസകനും വേദാന്തികനും തമ്മിലാണ് തർക്കം ആരംഭിച്ചതെങ്കിലും ദ്വൈതപക്ഷത്തെ അനുകൂലിക്കുന്ന എല്ലാവരും അവിടെ ചേർന്നു, ഇപ്പുറത്ത് സിദ്ധാന്തി മാത്രം. അപ്പം ആരും ആവാം അവിടെ. അപ്പം പോത്ത്, കുതിര എന്നിവയ്ക്ക് ലക്ഷണഭേദം കൊണ്ട് രണ്ട് എന്ന് സ്പഷ്ടമായതുപോലെ ഈശ്വരനും ജീവനും സ്പഷ്ടമായി തന്നെ രണ്ടാണ് ലക്ഷണഭേദം കൊണ്ട്. ഈശ്വരന് നിത്യമായി സർവവിഷയത്തിലേക്കും ജ്ഞാനമുണ്ട്, സൂര്യപ്രകാശം പോലെ. എന്നാൽ സംസാരികൾക്ക് അതിന് വിപരീതമാണ്, മിന്നാമിനുങ്ങ് പോലെ, അല്ലേ? ഈശ്വരസ്യ താവത് നിത്യം സർവവിഷയം ജ്ഞാനം. ഈശ്വരന് സർവവിഷയത്തിലേക്കും ജ്ഞാനമുണ്ട്. ഏതുപോലെ? സവിതൃപ്രകാശം, അത് സൂര്യൻ്റെ പ്രകാശം പോലെ. എന്നാൽ തദ് വിപരീതം സംസാരിണം, അതിന് വിപരീതമാണ് സംസാരികളുടെ ജ്ഞാനം. ഏതുപോലെ? ഖദ്യോതസ്യൈവ, മിന്നാമിനുങ്ങിൻ്റെതുപോലെ. തഥൈവ ശക്തിഭേദഹാവി, അതുപോലെ തന്നെ ശക്തിഭേദവും. ഈശ്വരനും ജീവനും ബാല്യ ശക്തിഭേദമാണുള്ളത്. നിത്യ സർവവിഷയാ ച ഈശ്വര ശക്തി, സർവവിഷയത്തിലേക്കും എല്ലാ കാലത്തേക്കും ഈശ്വരന് ശക്തിയുണ്ട്. സർവശക്തിമാനാണ് ഈശ്വരൻ. വിപരീത ഇതരസ്യ, ജീവന് ശക്തിയുണ്ട്, പക്ഷെ അത് എല്ലാ കാലവും ഉണ്ടാവുമോ? ഇല്ല. എല്ലായിടത്തും ഉണ്ടാവുമോ? ഇല്ല. അതുകൊണ്ട് വിപരീതമാണ്. കർമ്മച്ച, കർമ്മവും അതെ, ചിത് സ്വരൂപ ആത്മാ സത്താമാത്ര നിമിത്തം.
ഈശ്വരസ്യ. ചിത് സ്വരൂപമായ സത്താമാത്രം നിമിത്തം കൊണ്ട് ഈശ്വരൻ്റെ കർമ്മം സംഭവിക്കുന്നു. ഈശ്വരൻ പോയിട്ട് എന്തെങ്കിലും ക്രിയ കരണങ്ങളിലൂടെ ചെയ്യണ്ട, സാന്നിധ്യമാത്രത്താൽ, ചിത് സ്വരൂപ സാന്നിധ്യത്താൽ കർമ്മം നടക്കുന്നു. മനസ്സിലായില്ല? ചിത് സ്വരൂപ സത്താമാത്ര സാന്നിധ്യത്താൽ കർമ്മം നടക്കും. കാര്യസ്ഥൻ വന്ന് ഒരു കുടയും ചൂടി വരമ്പിൽ നിന്നാൽ മതി, പണിക്കാരൊക്കെ പണിയെടുക്കും. അല്ലാണ്ട് അയാൾ പോയിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അതുപോലെ ഈശ്വരൻ്റെ സാന്നിധ്യം മാത്രത്താൽ കർമ്മം നടക്കുന്നു. എന്നാൽ ഇതുപോലെ ഔഷ്ണ്യ സ്വരൂപ ദ്രവ്യ സത്താമാത്ര നിമിത്ത ദഹന കർമ്മവത്, ഉഷ്ണത, സ്വയം പ്രകാശഭാവം, ദ്രവ്യത്തിൻ്റെ സത്താമാത്രത്വം തുടങ്ങിയവ എല്ലാം ചേർന്ന് ദഹനകർമ്മം നടക്കുന്നു. അഗ്നി സാന്നിധ്യത്താൽ അഗ്നി എന്തിലേക്ക് അനുപ്രവേശിച്ചോ അതിലെല്ലാം ദഹനക്രിയയും നടക്കുന്നുണ്ട്. അഗ്നി സാന്നിധ്യത്താൽ ദഹനം നടക്കും. അല്ലാണ്ട് അഗ്നി പ്രത്യേകം പോയിട്ട് തൻ്റെ എന്തെങ്കിലും നഷ്ടപ്പെടുത്തിയിട്ടല്ല മറ്റൊന്നിനെ ദഹിപ്പിക്കുന്നത്. രാജായസ്കാന്ത പ്രകാശ കർമ്മവതിച്ച സ്വാഭാവിക വിക്രിയാസ്വരൂപം, എന്താണ് സ്വാത്മാവിക്രിയാസ്വരൂപം? സ്വാത്മാവിക്രിയാസ്വരൂപമാണ് ഈശ്വരൻ്റെ കർമ്മം. സ്വാത്മാവിക്രിയാരൂപം, തന്നിൽ യാതൊരു വിക്രിയയും വരുത്താതെ തന്നെയാണ് ഈശ്വരൻ്റെ കർമ്മം. എന്നാൽ ജീവൻ്റെത് അങ്ങനെയല്ല. ജീവൻ ചെയ്യുമ്പോൾ വിക്രിയകൾ സംഭവിക്കുന്നുണ്ട്. അവിടെ വിക്രിയ വരാത്തതിന് ദൃഷ്ടാന്തം പറയുന്നു രാജായസ്കാന്ത പ്രകാശ കർമ്മവച്ച. രാജാവ് അതുപോലെ അയസ്കാന്തം, അയസ്കാന്തം എന്ന് പറഞ്ഞാൽ കാന്തത്തിൻ്റെ ഒരു കട്ട. അപ്പം ഇവ രാജാവ്, അയസ്കാന്തം എന്നിവ തങ്ങളുടെ സാന്നിധ്യത്താൽ പ്രവൃത്തിയെ ചെയ്യിപ്പിക്കുകയാണ്. കാന്തം വേറെ എങ്ങോട്ടും പോയിട്ടല്ല ഇരുമ്പിനെ ആകർഷിക്കുന്നത്, ഇരുമ്പതിലേക്ക് ആകർഷിക്കപ്പെടുകയാണ്. രാജാവ് എവിടെ ഉണ്ടോ അവിടെ പ്രകാശം ഉണ്ടാവും. അത് രാജാവ് വരുമ്പോഴത്തേക്ക് അവിടെ അത് നടക്കും. അതാണ്. പിന്നെ ഉപാസീത ഇത് ഉപാസീതേതി വചനാത് ഉപാസ്യ ഈശ്വര, ഉപാസീത എന്നും മറ്റും ശാസ്ത്രം പറയുന്നത് കൊണ്ട് ഉപാസ്യനാണ് ഈശ്വരൻ, ഉപാസകനാണ് ജീവൻ. ഏതുപോലെ Guru രാജവത്, Guru രാജാവ് തുടങ്ങിയവരെ പോലെയാണ് ഈശ്വരൻ. Guru രാജാവ് തുടങ്ങിയവരെ പോലെയാണ് ഈശ്വരൻ. ജീവനോ ശിഷ്യൻ ഭൃത്യൻ തുടങ്ങിയവരെ പോലെയാണ് ജീവൻ. അവിടെ ഉപാസകനാണ്.
അപഹതപാപ്മാതിശ്രവണാത് നിത്യശുദ്ധ ഈശ്വര. ഈ ആത്മാ അപഹതപാപ്മാ എന്നൊക്കെ പറഞ്ഞതുകൊണ്ട്, പാപമില്ലാത്തവൻ എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഈശ്വരൻ ശുദ്ധനാണ്. എന്നാൽ ജീവനോ പുണ്യോ വൈ പുണ്യേന, പുണ്യം കൊണ്ട് പുണ്യത്തെ നേടുന്നു, പാപം കൊണ്ട് പാപത്തെ നേടുന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ജീവൻ അശുദ്ധനാണ്. ഈശ്വരൻ ഒരിക്കലും അശുദ്ധിയില്ല. അപഹതപാപ്മാ എന്നൊക്കെ പറഞ്ഞിരിക്കുക. അതുകൊണ്ട് അതയേവ, അതുകൊണ്ട് നിത്യമുക്തയേവ ഈശ്വര, ഈശ്വരൻ നിത്യമുക്തനാണ്. ജീവനോ നിത്യ അശുദ്ധിയോഗാത് സംസാരി, നിത്യവും അശുദ്ധിയോഗം കൊണ്ട് സംസാരിയാണ്, നിത്യബദ്ധനാണ്. നിത്യബദ്ധൻ എന്ന് പറയണ്ട, ബദ്ധനാണ്. ബദ്ധനാണ് ജീവൻ, മുക്തനാണ് ഈശ്വരൻ. ശുദ്ധനാണ് ഈശ്വരൻ, അശുദ്ധനാണ് ജീവൻ. അപിച്ച് മാത്രമല്ല, എത്ര ജ്ഞാനാദിലക്ഷണഭേദ അസ്തി തത്ര ഭേദ ദൃഷ്ട. ഇങ്ങനെയുള്ള അറിവുകൾക്ക് ഭേദം എവിടെയുണ്ടോ അവിടെ ഭേദം ഉറപ്പാണ്. ഇങ്ങനെയുള്ള അറിവുകൾക്കെന്ന് പറയുമ്പോൾ ഇപ്പോൾ ചൂട് ചൂട് എന്നുള്ളത് എടുത്തു, ഒന്ന് ചൂടും തണുപ്പും വെച്ചാൽ രണ്ടാണ്. അതുപോലെ ശുദ്ധാശുദ്ധം എടുത്തു, ഇങ്ങനെ ഉപാസ്യ ഉപാസക ഇവ കുറേ ഭേദങ്ങൾ പറഞ്ഞു. അപ്പോൾ ഈ ഭേദങ്ങളുടെ ജ്ഞാനം കൊണ്ട് രണ്ട് തന്നെയാണ്. യഥാ അശ്വമഹിഷയോഹോ, എപ്രകാരം അശ്വമഹിഷയോഹോ, കുതിരയുടെയും പോത്തിൻ്റെയും ഭേദം പോലെ. ഭേദം സ്പഷ്ടമാണ്, പിന്നെ എന്തിനാ പത്രക്കൊക്കെ സമർത്ഥിക്കണം? ഈശ്വരൻ വേറെ, ജീവനെന്ന് വേറെ, കുതിര വേറെ, പോത്ത് വേറെ. അതാണ് ശരി. അതേ ജ്ഞാനം കൊണ്ട് തഥാ ജ്ഞാനാത് ജ്ഞാനാദി ലക്ഷണഭേദാത്, അതുകൊണ്ട് ജ്ഞാനം തുടങ്ങിയ ലക്ഷണഭേദം കൊണ്ട് ജ്ഞാനം, ശക്തി, ശുദ്ധി തുടങ്ങി കുറേ പറഞ്ഞു ഇല്ലേ? ജ്ഞാനത്തിലല്ലേ പറഞ്ഞു തുടങ്ങിയത്? അതെ, ജ്ഞാനം പറഞ്ഞു, പിന്നെ ശുദ്ധി പറഞ്ഞു, അങ്ങനെ കർമ്മം പറഞ്ഞു. അപ്പം അവയുള്ള ഭേദം കൊണ്ട് ഭിന്നം തന്നെയാണ് ഈശ്വരനും ജീവനും എന്നർത്ഥം. അസ്ഥീതി അങ്ങനെ പറഞ്ഞാലോ എന്ന് പൂർവപക്ഷം. വ്യക്തമാണല്ലോ. ഇപ്പോൾ സിദ്ധാന്തി പറയുകയാണ് നാ നാ, അതാണ് അല്ല. ഇത്രയൊക്കെ ദീർഘമായി പറഞ്ഞ പൂർവപക്ഷിയുടെ വാദത്തെ ഖണ്ഡിക്കാനാണ് ന എന്നൊരൊറ്റ ശബ്ദം പറഞ്ഞത്. അപ്പോൾ പൂർവപക്ഷി ചോദിക്കുന്നു കസ്മാത്, എന്തുകൊണ്ട്? ഇത്രയ്ക്കൊക്കെ ഞാൻ പറഞ്ഞുല്ലോ, എന്നിട്ട് നീ നാന്നാ പറഞ്ഞ നിഷേധിക്കുകയാണ്, എന്തുകൊണ്ട്? കസ്മാത്.
അന്യോസാവന്യോഹമസ്മീതി ന സ വേദ തേ ക്ഷയ്യലോകാ ഭവന്തി മൃത്യോ സ മൃത്യുമാപ്നോതി ഇതി ഭേദദൃഷ്ടി ഹ്യപോഹ്യതേ. ഏകത്വപ്രതിപാദിന്യശ്ച ശ്രുതയഃ സഹസ്രശഃ വിദ്യന്തെ. അന്യോസാവന്യോ അഹമസ്മീതി ന സ വേദ തേ ക്ഷയ്യലോകാ ഭവന്തി മൃത്യോ സ മൃത്യുമാപ്നോതി ഇതി ഭേദദൃഷ്ടി ഹ്യപോഹ്യതേ. ഏകത്വപ്രതിപാദിന്യശ്ച ശ്രുതയഃ സഹസ്രശഃ വിദ്യന്തേ. എന്തുകൊണ്ടെന്നാൽ പറയാം, കേട്ടുള്ളൂ. അന്യോസാവന്യോഹമസ്മീതി ന സവേദ യഥാ ദേവാനാം പശുരേവ എന്ന് ബൃഹദാരണ്യകോപനിഷത്ത് പറയുന്നുണ്ട്. ഞാനൊന്ന് വേറെ, ഈശ്വരനൊന്ന് വേറെ എന്ന് വിചാരിക്കുന്നവൻ അറിയുന്നില്ല. ഞാനൊന്ന് വേറെ, അതൊന്ന് വേറെ, അവനൊന്ന് വേറെ എന്ന് വിചാരിക്കുന്നവൻ സത്യത്തെ അറിയുന്നില്ല എന്ന് പറയുന്നിടത്ത് അവിടെ ബൃഹദാരണ്യകോപനിഷത്ത് ഒരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്, ഒരു ദൃഷ്ടാന്തം കൊടുത്തിട്ടുണ്ട്. ദേവാനാം പശു, ദേവന്മാരുടെ പശുവെ പോലെ. അവൻ ദേവന്മാരുടെ പശുവാ. എന്താ അങ്ങനെ പറഞ്ഞേ? പശുവെ വളർത്തുന്നവര് പശുവെ തൊഴുത്ത് കെട്ടിയിടും, അതിന് തീറ്റ വെള്ളം എല്ലാം കൊടുക്കും. പകരം പശുവിൽ നിന്നവർ പശു പാല് കൊടുക്കുകയില്ലേ? എന്താ ചിലർ പറയാറുണ്ട് പശു പാല് കൊടുക്കുന്നു. പശു പാലൊന്നും ആർക്കും കൊടുക്കണില്ല, മനുഷ്യനാ കറന്നെടുക്കണേ. അപ്പോൾ അവൻ പാല് കറന്നെടുക്കും. ഇതാണ്. അപ്പോൾ തനിക്ക് പാല് കിട്ടുന്ന കാലത്തോളം തൻ്റെ തൊഴുത്തിലെ പശു നഷ്ടമാവുന്നത് ഇഷ്ടാവുമോ?
ഒരിക്കലും ആവില്ല. കാരണം തൻ്റെ എല്ലാ കാര്യങ്ങൾക്കും പാല്, തൈര്, വെണ്ണ, മോര് എല്ലാത്തിനും എന്ത് വേണം? ചാണകം, ഗോമൂത്രം, ഇതൊക്കെ ആവശ്യമുള്ളതാണ്, എല്ലാം ആവശ്യമുള്ളതാണ്, ഗവ്യങ്ങളൊക്കെ ആവശ്യമുള്ളതാണ്. അപ്പോൾ ഗവ്യങ്ങൾ കിട്ടാൻ വേണ്ടി തൻ്റെ പശു അവിടെ വേണം. അതിന് പശുവിന് വെള്ളം കൊടുക്കും, പുല്ല് കൊടുക്കും, തീറ്റ കൊടുക്കും, ഒക്കെ കൊടുക്കും. ഇതുപോലെ അജ്ഞാനികളായ മനുഷ്യന്മാർ ദേവന്മാരുടെ പശുക്കളാണ്. അവരെന്ത് ചെയ്യും? ദിവസവും ഹോമം ചെയ്ത് സ്വാഹ അങ്ങോട്ട് ദേവന്മാർക്ക് വേണ്ടതൊക്കെ കൊടുക്കും. അപ്പോൾ ദേവന്മാർ ഇങ്ങോട്ട് എന്ത് ചെയ്യും? അനുഗ്രഹം കൊടുക്കും. ഇങ്ങനെയൊരു ബന്ധം ഉണ്ട്. അതാണ് ദേവാനാം പശു എന്ന്, ദേവന്മാരുടെ പശുവാണ് അജ്ഞാനി എന്ന് പറയുന്നതിൻ്റെ താല്പര്യം അതാണ്. ഇതൊക്കെ കുറച്ച് കടന്ന വാക്കുകളാട്ടോ, പക്ഷെ ഉപനിഷത്ത് പറഞ്ഞതാ, അതിന് വിരോധമില്ല. അപ്പം അതുപോലെ ഇത്രയ്ക്കധികം ആണ് ഭേദബുദ്ധി സൂക്ഷിക്കുന്നവര്.
സ്വാമിജി, അപ്പം ഉപാസ്യ മൂർത്തിയിൽ നിന്നും ഒരു വ്യക്തി വിച്ഛേദിക്കപ്പെട്ട് കടന്നു പോകുന്ന ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, ആ ഒരു മൊമെന്റിൽ ഒരു പക്ഷെ ആ ഉപാസ്യന് എന്തെങ്കിലും ഒരു നെഗറ്റീവ് അനുഭവം ഉണ്ടാകാമോ?
ആ
അതോ അല്ലെങ്കിൽ അവനിൽ അത്
മനസ്സിലായി. അതിനെ നെഗറ്റീവ് എന്ന് പറയാൻ പറ്റില്ല. അവിടെ നെഗറ്റീവ് എന്ന് പറയേണ്ട ആവശ്യമില്ല. കാരണം പക്വതയിൽ പഴം വൃക്ഷത്തിൽ നിന്ന് കൊഴിഞ്ഞ് വീഴുമ്പോൾ അത് ഒരല്പവും ദോഷം ആ വൃക്ഷത്തിന് ചെയ്യുന്നില്ല. പച്ചയായത് പിടിച്ച് പറിക്കുമ്പോൾ അത് സ്രവിക്കുന്നുണ്ട്, വൃക്ഷത്തിന് ദോഷം ചെയ്യുന്നുണ്ട്. പഴുത്ത ഇല കൊഴിഞ്ഞു വീഴുമ്പോൾ ചെടിക്കൊരു ദോഷവും ഇല്ലയെന്ന് മാത്രമല്ല, ചെടിക്കത് ആവശ്യമാണ്. പച്ച ഇല പിടിച്ച് പറിക്കുമ്പോഴോ അത് പൊളിഞ്ഞു പോരുന്നുണ്ട്, ചെടിയുടെ ജീവരസം നഷ്ടമാകുന്നുണ്ട്. അതുകൊണ്ട് ഒരു നെഗറ്റീവും ഇല്ല. ഉണ്ടെങ്കിൽ പാകമായിട്ടില്ല, ഉണ്ടെങ്കിൽ പാകമായിട്ടില്ല, അതത്രയേ ഉള്ളൂ. അല്ലാതെ അതിൽ മറ്റൊന്നും പറയാനില്ല. പിന്നെ അവിടെ വേറൊരു വിഷയമുണ്ട് കേട്ടോ, ഞാൻ അതും പറയണമല്ലോ. എന്നാലും ചിലതൊക്കെ തോന്നിക്കൂടേന്നൊരു ചോദ്യം, മനുഷ്യനല്ലേ. അപ്പോൾ അവിടെ ഭഗവാൻ പറയുന്നുണ്ട്, നീ വിഷമിക്കണ്ടുള്ളൂ, നിന്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം. അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി. ഇങ്ങനെ എന്തെങ്കിലും പാപം വരികയാണെങ്കിൽ കുഴപ്പമില്ല, നീ ഭയപ്പെടണ്ട, നിന്നെ നോക്കിക്കൊള്ളാം.
അത് ഭഗവാന്റെ ഒരു കൗശലം കൂടിയാണെന്ന് തോന്നുന്നു അല്ലേ? കുറച്ചാൾക്കാരെങ്കിലും നിവൃത്തി മാർഗത്തിലേക്ക് വരണ്ടേ? അപ്പം അതുകൊണ്ട് ഭഗവാന്റെ ഒരു കൗശലം അതിലുണ്ടെന്നാ തോന്നുന്നത്. അഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച. ശരി. അപ്പോൾ അന്യോസാവ് അന്യോഹമസ്മി ദിനസവേദ ബൃഹദാരണ്യകം പറയുക, തേ ക്ഷയ്യ ലോകാഭവന്തേ. ആര് ഭേദദൃഷ്ടി സൂക്ഷിക്കുന്നുണ്ടോ അവർ ക്ഷയിക്കുന്ന ലോകങ്ങളോട് കൂടിയവരാണ്. ഛാന്ദോഗ്യശ്രുതി. മൃത്യോസ മൃത്യുമാപ്നോതി യ ഇഹ നാനേവ പശ്യതി. ഇവിടെ പലത് ഉണ്ട് എന്ന് കാണുന്നവൻ മരണത്തിൽ നിന്ന് മരണത്തെ പ്രാപിക്കുന്നു. കഠ ശ്രുതി. ഇതി ഭേദദൃഷ്ടി സർവത്ര അപോഹ്യതേ. ഭേദദൃഷ്ടി എല്ലായിടത്തും നിരസിക്കപ്പെടുന്നുണ്ട് ശ്രുതിയിൽ. അതുകൊണ്ട് നീ കുതിര പോത്തെന്നൊക്കെ പറഞ്ഞത് ഭൗതികമായി ശരിയാണെങ്കിലും ഇവിടെ അതൊന്നും ശരിയല്ല. ഭേദദൃഷ്ടി നിരസിക്കപ്പെടുന്നുണ്ട് വേദത്താൽ. അപ്പൊ ഭേദദൃഷ്ടി നിരസിക്കപ്പെടുന്നല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഏകമാണെന്ന് അർത്ഥമുണ്ടോ? ഏകത്വപ്രതിപാദിന്യ ശ്രുതയ സഹസ്രശഃ വിദ്യന്തേ. ഏകത്വ പ്രതിപാദനം ചെയ്യുന്ന ശ്രുതികൾ ആയിരക്കണക്കിനുണ്ടോ? ആയിരക്കണക്കിനുണ്ട്, നൂറൊന്നുമല്ല, നൂറുകണക്കിനല്ല. ഏകമാണ് സത്യം എന്ന് പ്രതിപാദിക്കുന്ന ശ്രുതിവാക്യങ്ങൾ അനേകായിരമുണ്ട്. യദുക്തം ജ്ഞാനാദിലക്ഷണഭേദാദി ഇതി അത്ര ഉച്യതേ ന അനഭ്യുപഗമാത് ബുദ്ധ്യാദിഭ്യഃ വ്യതിരിക്ത വിലക്ഷണഃ ച ഈശ്വരാത് ഭിന്ന ലക്ഷണ ആത്മനഃ ന സന്തി. ആത്മാന എന്ന് വേണമല്ലോ ഇവിടെ. ന സന്തി. ഏക ഏവ ഈശ്വരഃ ച ആത്മാ സർവഭൂതാനാം നിത്യമുക്തഃ അഭ്യുപഗമ്യത്തെ. ബാഹ്യഃ ചക്ഷുർബുദ്ധ്യാദി സമാഹാര സന്താന അഹങ്കാര മമത്വാദി വിപരീത പ്രത്യയ പ്രബന്ധ അവിച്ഛേദലക്ഷണഃ നിത്യശുദ്ധ ബുദ്ധമുക്ത വിജ്ഞാനാത്മാ ഈശ്വരഗർഭഃ നിത്യവിജ്ഞാനാഭാസ ആഭാസഃ ചിത്ത ചൈത്യ ബീജ ബീജി സ്വഭാവഃ കൽപ്പിതഃ അനിത്യവിജ്ഞാനേ ഈശ്വരലക്ഷണ വിപരീതഃ അഭ്യുപഗമ്യതേ. യസ്യ അവിച്ഛേദേ സംസാരവ്യവഹാരോ യസ്യ അവിച്ഛേദേ സംസാരവ്യവഹാരഃ വിച്ഛേദേ ച മോക്ഷവ്യവഹാരഃ. അതശ്ച മൃത് പ്രലേപവത് പ്രത്യക്ഷ പ്രധ്വംസഃ ദേവപിതൃമനുഷ്യാദിലക്ഷണഃ ഭൂതവിശേഷസമാഹാരഃ ന പുനഃ ചതുർത്ഥോ അന്യോ ഭിന്നലക്ഷണ ഈശ്വരാദ് അഭ്യുപഗമ്യതേ. ബുദ്ധ്യാദി കൽപ്പിതാത്മവ്യതിരേക അഭിപ്രായേണ തു ലക്ഷണഭേദാത് ഇതി ആശ്രയ അസിദ്ധഃ ഹേതുഃ ഇതി ഈശ്വരാദ് അന്യസ്യ ആത്മനഃ അസത്വാത്. അവിടെ നോക്കട്ടെ, കുറച്ച് കഴിഞ്ഞിട്ട് വായിക്കാം. ഓം ആപ്യായന്തു മമാംഗാനി വാക്പ്രാണശ്ചക്ഷുഃ ശ്രോത്രമധോ ബലമിന്ദ്രിയാണി ച സർവാണി സർവം ബ്രഹ്മോപനിഷദം മാഹം ബ്രഹ്മ നിരാകുര്യാം മാ ബ്രഹ്മ നിരാകരോദ നിരാകരണമസ്തു നിരാകരണം മേസ്തു. മനി നിരതേയ ഉപനിഷത്സു ധർമാഃ തേ മയി സന്തു തേ മയി സന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.